നോക്കി, ഞാനിന്ന് എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ. വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
എന്തിന്? നീ കഴിഞ്ഞ മാസം ഒന്ന് പോയിട്ട് വന്നല്ലുള്ളൂ. അപ്പോഴേക്കും നിനക്ക് പിന്നെയും പോകാൻ തിരക്കായോ?
അതുകൊണ്ടല്ലേ അവിടെ വാപ്പാക്ക് തീരെ വയ്യാത്രേ. അപ്പൊ വാപ്പാനെ ഒന്ന് പോയി കണ്ടിട്ട് വരാന്ന് പറഞ്ഞിട്ടാണ്.
നീ പോയ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനെന്താ ചെയ്യുക? എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കൊന്നും വേണ്ടേ?
ഞാൻ നിങ്ങൾക്കുള്ളതൊക്കെ വെച്ചുണ്ടാക്കി വെച്ചിട്ട് തന്നെ പോവുള്ളൂ. പിന്നെ കുട്ടി സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തുകയും ചെയ്യാ.
നിനക്കെന്താ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. അതല്ല നിനക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നീ പോയിക്കോ. പക്ഷെ പിന്നെ നീ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ല. ഓ, നിനക്ക് നിർത്താനായില്ലേ നിന്റെ മുതല കണ്ണീര്?
ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാനല്ലേ നിങ്ങളടുത്ത് സമ്മതം ചോദിച്ചത്. അത് മെയ്യാണ്ട് കിടക്കണ എന്റെ വാപ്പാനെ ഒന്ന് കണ്ടിട്ട് വരാന്. അതിനും കൂടി ഈ വീട്ടിൽ എനിക്കൊരു സ്വാതന്ത്ര്യം ഇല്ലേ?
മതി കരഞ്ഞത്. ഇനിയിപ്പോ നീ പോകാണ്ട് നിന്റെ വാപ്പാന്റെ സുഖം കൂടണ്ട. എനിക്കുള്ളതൊക്കെ അവിടെ വെച്ചുണ്ടാക്കിയിട്ടേ നീ പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കുട്ടി സ്കൂളിൽ വരുമ്പോഴേക്കും നീ ഇവിടെ തിരിച്ചു വരും വേണം. അങ്ങനെയാണെങ്കിൽ മാത്രം പോയാൽ മതി.
നിങ്ങൾക്കും കൂടി എന്റെ കൂടെ ഒന്ന് വന്നൂടെ? നമുക്ക് രണ്ടാൾക്കും കൂടി പോയിട്ട് വരില്ലേ ഒന്നുകൂടെ നല്ലത്.
നിനക്ക് പോകാനുള്ള ലൈസൻസ് കിട്ടിയില്ലേ? അപ്പൊ നീ പോ. പിന്നെ ഞാൻ പോണോ വേണ്ടിയെന്നുള്ളത് ഞാൻ തീരുമാനിക്കാം. അതൊന്നും നീ അന്വേഷിക്കാൻ നിൽക്കണ്ട. മനസ്സിലായല്ലോ?
ഹലോ ഉമ്മ, എവിടെയാണ്? ഉമ്മ എന്താ ഇത്രയും നേരമായിട്ട് വരാത്തത്? ഉമ്മാനെ കാണാണ്ട് ഇപ്പൊ ദേഷ്യത്തിലിരിക്കുകയാണ്.
നീ ഇപ്പാന്റെ അടുത്ത് ഫോൺ കൊടുക്ക്.
ആ, കൊടുക്കാം. ഇപ്പൊ അമ്മയാണ് ഫോണില്.
നീ എവിടെ പോയി പണ്ടാരടിയും കിടക്കേടി? കുട്ടി സ്കൂളിൽ വരുമ്പോഴേക്കും വരാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ നീ ഇവിടുന്ന്?
ആ, അത് പിന്നെ വാപ്പാക്ക് പെട്ടെന്ന് വയ്യാണ്ടായപ്പോഴേ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടി വന്നേ. അപ്പത്തെ ആ ബേജാറിൽ നിങ്ങളെ വിളിക്കാനും പറ്റിയില്ല.
എനിക്ക് നിന്റെ വാപ്പാന്റെ വിശേഷം അറിയല്ല വേണ്ടത്. നീ എന്ത് പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്? 4 മണിയാകുമ്പോഴേക്കും തിരിച്ചു വരാന്ന് പറഞ്ഞിട്ടല്ലേ? എന്നിട്ടിപ്പോ സമയം എത്രയായി? നിനക്ക് ഞാനൊരു അരമണിക്കൂറോടെ സമയം തരും. അതിൻ്റെ ഉള്ളിൽ നീ ഇവിടെ ഉണ്ടാവണം. അതല്ല എന്നെ അങ്ങോട്ട് വരുത്തിക്കാനാ നിന്റെ ഭാവമെങ്കിൽ എൻ്റെ സ്വഭാവം നീ അവിടെ വെച്ചറിയും.
അവന്റെ സ്വഭാവത്തിൽ ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല അല്ലേ? എന്ത് മാറ്റമ്മ? ഞാനിപ്പോ തന്നെ അങ്ങോട്ട് പോണെന്നാ പറയണത്. ഈ സമയത്ത് നീ ഇനി ഒറ്റയ്ക്ക് പോവേ? എന്നാ നിനക്ക് അവന്റെ അടുത്തൊന്ന് വിളിക്കാൻ വരാൻ പറയായിരുന്നില്ലേ? ആ, നന്നായി. എന്നാ ഇപ്പൊ തന്നെ നേരം വൈകിയതിന് ഒരു മാസത്തിനുള്ള വകയായിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വിളിക്കാനും കൂടി വരാൻ പറഞ്ഞാ എനിക്ക് അങ്ങോട്ട് പോകാണ്ടിരിക്കുക നല്ലത്. ഞാൻ ആ കുട്ടിനെയൊക്കെ കണ്ടിട്ട് കാലം എത്രയായി. ഇനി അടുത്ത കാലത്തെങ്കിലും എനിക്ക് അതിനൊന്ന് കാണാൻ പറ്റുമോ? വാപ്പാന്റെ ഭേദാകുമ്പോ ഉമ്മയും ബാപ്പയും കൂടി അങ്ങോട്ട് വരി. അല്ലാണ്ട് ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ, നിന്റെ ഒരു തലവിധി. എത്ര നല്ല ആലോചനകൾ വന്നതാ നിനക്ക്. അവസാനം ഇങ്ങനെ ഒരുത്തനെ പിടിച്ചു കൊടുക്കേണ്ടി വന്നില്ലേ? ഒക്കെ അനുഭവിക്കുക, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യുക?
ഇവിടെ എന്താ പൈനുള്ളിൽ കാണിക്കണത്? ഡേ, ഇന്ന് കഴിയോ നിന്റെ ഒരുക്കമാനം? അവിടെ 11 മണിക്ക് എത്തേണ്ടതാണ്. എവിടേക്കെങ്കിലും പോകാന്ന് പറഞ്ഞാൽ പിന്നെ കണ്ണാടിന്റെ മുന്നിൽ തന്നെ ഇരിക്കുമല്ലോ. ഒന്ന് വേഗം വാ.
ഞാൻ റെഡിയായി, വരി പോവുക.
ഇതിട്ടിട്ടപ്പൊ നീ എന്റെ കൂടെ വരാൻ നിൽക്കണത്? നിനക്ക് വേറെ ഡ്രസ്സൊന്നുമില്ലേ?
നമ്മള് കല്യാണത്തിനല്ലേ പോണത്, അപ്പൊ ഇത്തിരി നല്ല ഡ്രസ്സൊക്കെ ഇടണ്ടേ?
ഇതാണോ നിന്റെ നല്ല ഡ്രസ്സ്? ഇതിട്ടിട്ട് നീ എന്റെ കൂടെ വരാൻ നിൽക്കണ്ട.
അതിന് ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? എല്ലാരും പറയുമല്ലോ ഈ ഡ്രസ്സ് എനിക്ക് നല്ല ചേർച്ചയാണെന്നുള്ളത്.
നീ പതിയെ എൻ്റെ അടുത്ത് വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട. ഇപ്പൊ ഞാൻ പറയണ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. പോയി അത് മാറ്റിയിട്ട് വാ. അല്ലാണ്ട് ഇതിട്ടിട്ട് നീ എന്റെ കൂടെ വരാൻ നിൽക്കണ്ട. നീ ദോശ കൊടുന്ന് വെച്ചിട്ട് നേരെ എത്രയായി? ഇനിയിപ്പോ ഇതിന് ചട്നി ആരെ കൊണ്ടുവരിക? അതിന് വേറെ ആളെ വെക്കേണ്ടി വരുമോ?
ഇതാ കൊണ്ടുവരുന്നുണ്ട്.
മനുഷ്യന് വിശക്കുമ്പോഴാണ് ഒന്ന് കഴിക്കാൻ വന്നിരിക്കുക. ആ സമയത്തല്ല നീ ഇത് ഉണ്ടാക്കാൻ നിൽക്കേണ്ടത്. ഇതൊക്കെ നിനക്ക് നാട്ടിൽ കൊടുന്ന് വെച്ചാൽ എന്താ ഇവിടെ? ഒന്ന് കാണിക്കണ്ട, മനുഷ്യന് ഭ്രാന്ത് വരും.
അതിനിപ്പോ നിങ്ങൾ വന്ന് ഇരുന്നിട്ടല്ലേ ഉള്ളൂ, അതിന് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടാനുണ്ടോ?
ഇതെന്ത് നീ ഉണ്ടാക്കി വെച്ചിരിക്കണത്? ഇത് വായി വെക്കാൻ കൊള്ളുവോ? ഇത്രയും കാലമായിട്ട് നീ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിച്ചിട്ടില്ല?
നിങ്ങൾ എന്തിനാ എപ്പോ നോക്കിയാലും ഇങ്ങനെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്ക് ഇത്തിരി മയത്തിലൊക്കെ സംസാരിച്ചൂടെ എൻ്റെ അടുത്ത്?
ഇനിയിപ്പോ എന്താ വേണ്ടി? ഞാൻ നിന്നെ മടിയിലിരുത്തി കൊഞ്ചിക്കണോ?
എപ്പോ നോക്കിയാലും എന്തിനും ഏതിനും കുറ്റം മാത്രമേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ?
എന്താണ് നിന്റെ സൗണ്ട് കൂടുന്നത്? അത് ഇവിടെ വേണ്ട. ഞാനേ എന്തെങ്കിലും തെറ്റ് കണ്ടാ പറയും. അത് മനസ്സിലാക്കിയിട്ട് ആ തെറ്റ് തിരുത്താനാ നോക്കണ്ടത്. അല്ലാണ്ട് എനിക്ക് എതിർത്ത് സംസാരിക്കാൻ നിന്നുണ്ടല്ലോ എന്റെ വായിൽ പല്ലുണ്ടാവില്ല.
നോക്കി, നോമ്പൊക്കെ അല്ലേ വരുന്നത്? നമുക്ക് ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണ്ടേ? നിങ്ങളൊരു ദിവസം ലീവ് എടുക്കി, നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാം.
അതിനെന്തിനാ ഞാൻ ലീവ് എടുക്കുന്നത്? ഇവിടെ നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്.
ഒറ്റയ്ക്ക് പറ്റാണ്ടല്ല, ചെയ്യാനുള്ള മടി. ഈ വക പണിയൊക്കെ വീട്ടിലുള്ള പെണ്ണുങ്ങളാ ചെയ്യേണ്ടത്, അല്ലാണ്ട് ആണുങ്ങളല്ല. എൻ്റെ വീട്ടിലൊക്കെ ഇതും ഒറ്റയ്ക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മാക്കൊന്നും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല. നിനക്കിവിടെ സുഖങ്ങൾ കൂടിയതിൻ്റെ കുഴപ്പമാണ്. കൊല്ലത്തിലാകെ ഒരു നനച്ചുള്ളിയേ വരുന്നുള്ളൂ. അതും അവൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ വയ്യ, അതിനൊരാൾ വേണം സഹായത്തിന്. നിനക്ക് വെറുതെ ഇരുന്ന് സുഖം കണ്ടു, അതിൻ്റെ കുഴപ്പമാണ് ഇതൊക്കെ.
ആരിവിടെ വെറുതെ ഇരുന്നു എന്നാ നിങ്ങൾ പറയുന്നത്? ഇവിടെ രാവിലെ മുതൽ അന്ത്യോളം ഇതിനുള്ളിൽ കഷ്ടപ്പെടുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? എങ്ങനെയാ അതിന് നിങ്ങൾക്ക് എന്നെ കുറ്റപ്പെടുത്താനല്ലേ സമയമുള്ളൂ. എന്തിനു പറയണ്? നിങ്ങൾക്ക് ആ കുട്ടിൻ്റെ അടുത്തും കൂടി ഒരു തരി സ്നേഹമുണ്ടോ? ആ കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേടിയാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? നിങ്ങൾ രാവിലെ പറഞ്ഞല്ലോ മടിയിലെടുത്ത് കൊഞ്ചിക്കണോന്നുള്ളത്. കൊഞ്ചിക്കണ ഒരാള് എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. ഞാനൊരു മനുഷ്യനാണ്. ഇത്രയും കാലം നിങ്ങളെ പേടിച്ചിട്ടാണ് ഞാൻ എൻ്റെ കുട്ടിയെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും ചെയ്ത് തെറ്റാവോ, നിങ്ങൾ ചീത്ത പറയോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ തന്നെ പേടിയാണ്. ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. എനിക്ക് ഈ ജീവിതം തന്നെ മടുത്തു. സഹിക്കുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ സഹിച്ചിട്ടുണ്ട്. ഇനി പറ്റില്ല. ഞാൻ എൻ്റെ കുട്ടിയും കൂടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്തെങ്കിലും ജോലി എടുത്തിട്ടെങ്കിലും ഞാൻ എൻ്റെ കുട്ടീനെ നന്നായിട്ട് നോക്കും. അല്ലാണ്ട് അതിനെ ഇവിടെ നിർത്തിയാൽ അതിൻ്റെ ഭാവി കൂടി പോവുള്ളൂ.
ഇനി ഇങ്ങനെ ചങ്ക് കൊള്ളണ വർത്താനൊന്നും പറയല്ലേ. ഒക്കെ എൻ്റെ തെറ്റാണ്. ഞാൻ എന്താ ചെയ്യുക? ഞാൻ ഇങ്ങനെ ഒരു മുരടനായി പോയി. ഞാൻ എൻ്റെ കാര്യം മാത്രമേ നോക്കിയുള്ളൂ, നിൻ്റെയും കുട്ടീൻ്റെയും കാര്യങ്ങളൊന്നും നോക്കാൻ നിന്നില്ല. ശരിയാണ്, ഞാനതൊക്കെ ആലോചിക്കേണ്ടതായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല. നിനക്കും കുട്ടിക്കും ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല.